നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ചതിച്ച കാമുകിയുടെ കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് പൊതുസ്ഥലത്ത് വെച്ച് കാമുകന്റെ പ്രതികാരം. ഇന്തോനേഷ്യയിലായിരുന്നു സംഭവം. കൂറ്റൻ ഫ്ലെക്സ് ബോർഡിൽ യുവതിയുടെ ചിത്രത്തിനൊപ്പമാണ് യുവാവ് പിരിയാൻ തയ്യാറെന്നും അറിയിച്ചത്. നീ എന്റെ ഹൃദയം തകർത്തു, എന്നെ വഞ്ചിച്ചു, എനിക്ക് ബ്രേക്കപ്പ് വേണം എന്ന കുറിപ്പിനൊപ്പമായിരുന്നു കാമുകിയുടെ ചിത്രം പ്രദർശിപ്പിച്ചത്. പോരാത്തതിന് മെഗാഫോണും എടുത്ത് കാമുകിക്കെതിരെ റോഡിലിറങ്ങുകയും ചെയ്തു. ഫ്ലെക്സ് ബോർഡിന് സമീപത്ത് നിന്ന് ഇരുവരും വഴക്കിടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒരാൾ ഇവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് കാണാം. വീഡിയോ വൈറലായതിനു പിന്നാലെ യുവാവിന്റെ പ്രവൃത്തിയെ വിമർശിച്ചും ചിലർ അനുകൂലിച്ചും രംഗത്ത് വന്നു. വഞ്ചിച്ചെന്ന് പേരും പറഞ്ഞ് ഒരാളുടെ ചിത്രം പ്രദർശിപ്പിച്ച് അപമാനിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണമെന്നും ഇവർ പറയുന്നു. വഞ്ചിക്കുന്ന കാമുകിമാരോട് ഇതിലും നന്നായി പ്രതികാരം ചെയ്യാനാകില്ല എന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.